Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
Flashback.
പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു, എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
പേരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഒരു ഐഡിയ പുള്ളി മോസ്റ്റ് കോപ്പി അടിക്കുക ചെയ്തതാണ്. ബിഗ് ബോസിൽ കയറാൻ വൈറലായി നിൽക്കാൻ വേണ്ടി ഒരു അടവ പുള്ളി ചെയ്ത.
അതല്ല ഉദ്ദേശം. ഞാൻ മ- മ-
നിങ്ങളെ ഇവിടെ ആൾക്കാരെ അവൻ മണ്ടന്മാരാക്കുകയാണ്. അവൻ പൊട്ടണമെന്നല്ല, നിങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. ബിഗ് ബോസിൽ കയറാനുള്ള അടവാണ്.
End of flashback.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാനാദ്യം പേടിച്ചേ.
ഞങ്ങളത് ആൾക്കാരിലേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ് ആണ്.
Friends ആണല്ലേ?
കൊറേ കൊറേ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എന്തിന്റെ കഴപ്പാ? അതെ, അത് തന്നെ.
അത്
അതല്ലേ ക്ഷമ ചോദിക്കുന്നു, ആൾക്കാർ തെറ്റിദ്ധരിച്ച്.
ഉളുപ്പില്ലാത്തവനായാൽ പിന്നെ ആസനത്തിൽ ആല് കിളിർത്തതുപോലെയല്ലേ ഇത്തരക്കാർ.